നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാലും മമ്മൂട്ടിയും എന്ന മഹാനടന്മാർ. കഴിഞ്ഞ 48 വർഷമായി മലയാള സിനിമയിൽ തൻ്റെ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് അനായാസേന ഓരോ കഥാപാത്രങ്ങളിലും 100% നീതി പുലർത്തുന്ന മോഹൻലാൽ എന്ന മഹാനടന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യവും ഏറ്റവും വലിയ സൗഭാഗ്യവും അർഹതയ്ക്കുള്ള അംഗീകാരവുമാണ് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ്. ജന്മസിദ്ധമായി കിട്ടിയ കഴിവുകൊണ്ടാണ് അദ്ദേഹം ഈ നിലയിൽ ഇന്നെത്തിയിട്ടുള്ളത്. പലരും തനിക്ക് ജോലി ലഭിച്ചതിന് ശേഷം അതല്ല എങ്കിൽ തനിക്കുള്ള കഴിവുകളെ പരിപോഷിപ്പിച്ചെടുക്കുമ്പോൾ ജന്മസിദ്ധമായ കഴിവാണ് അദ്ദേഹത്തെ ഈ നിലയിൽ എത്തിച്ചതെന്ന് വേണം പറയാൻ. ഞങ്ങൾ പത്തനംതിട്ട ജില്ലക്കാർക്ക്, പൊതുവെ അടൂരുകാർക്ക് ഒരു സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാലും ഇതിനു മുമ്പ് ഫാൽക്കെ അവാർഡ് വാങ്ങിയ, ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് വാങ്ങിയ അടൂർ ഗോപാലകൃഷ്ണനും. ഒരാൾ അടൂർ ടൗണിന് തൊട്ടടുത്തുള്ള മണക്കാല എന്ന് പറയുന്ന സ്ഥലത്തെ ഏറ്റവും പുരാതനമായ ഒരു അരിസ്റ്റോക്രാറ്റ് റിച്ച് ഫാമിലിയിലെ മെമ്പറാണ്. മൗട്ടത്ത് എന്ന വീട്ടിൽ ജനിച്ച മനുഷ്യൻ. ഒരു പ്രദേശം മൊത്തം അവരുടെ പൂർവികരുടെ ഭരണക്രമത്തിലുള്ള സ്ഥലങ്ങളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നുണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ആണെന്നാണ് എൻ്റെ വിശ്വാസം. രാജാ രവിവർമ്മയുടെ ശിഷ്യനായ രാമവർമ്മ കഴിഞ്ഞ ഒരുപക്ഷെ ഈ സമയത്ത് പോലും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം സ്കൂളുകളിലെ ഡ്രോയിങ് സാർമാർക്ക് അവർക്ക് വേണ്ട കഴിവ് അനുസരിച്ച് ഡ്രോയിങ് പഠിപ്പിച്ച് സ്കൂളുകൾ ജോലി വാങ്ങിക്കൊടുത്തിട്ടുള്ളൊരു മനുഷ്യനാണ് ഈ രാമവർമ്മ. അദ്ദേഹത്തിൻ്റെ മേടയിൽ എന്ന വീട് അടൂർ താലൂക്കിലെ പള്ളിക്കൽ പഞ്ചായത്തിലാണ് നിലകൊള്ളുന്നത്. ആ വീട്ടിൽ വെച്ച് തന്നെ ഈ പറഞ്ഞ അടൂർ ഗോപാലകൃഷ്ണൻ പല സിനിമകൾക്കും ആ വീട് തൻ്റെ രംഗപടമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം. പത്തനംതിട്ടയ്ക്കും അടൂരിനുമിടയ്ക്കുള്ള ഓമല്ലൂരിനടുത്തുള്ള സ്ഥലത്താണ് മോഹൻലാൽ എന്ന മഹാനടൻ ജനിച്ചിട്ടുള്ളതും അദ്ദേഹത്തിൻ്റെ അമ്മ വീടും. അവിടെ നിന്ന് മലയാള സിനിമയുടെ അങ്ങേ അറ്റത്തെത്തി നിൽക്കുന്ന ഒരു മഹാനടന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്, പദവിയാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. മലയാള സിനിമയിലെ രണ്ട് മഹാരഥന്മാരായ നടന്മാരെയാണ് നമ്മൾ കാണുന്നത്. ഒന്ന് മോഹൻലാലിനെയും മറ്റൊന്ന് മമ്മൂട്ടിയെയും. ഈ ദാദാ സാഹിബ് അവാർഡിന് വേണ്ടി മമ്മൂട്ടി അഭിനയിച്ച അംബേദ്കർ എന്ന സിനിമയുടെ അഭിനയത്തിന് അദ്ദേഹത്തെ പരിഗണിച്ചിരുന്നു. അവസാന നിമിഷം അദ്ദേഹം അതിൽ നിന്ന് അദ്ദേഹത്തെ പുറകിലേക്ക് മാറ്റുകയായിരുന്നു ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മറ്റൊരാൾക്ക് ആ അവാർഡ് നൽകുകയാണ് ചെയ്തത്. മോഹൻലാലിൻ്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞാൽ, മുകളിലേക്ക് പോകുമ്പോൾ കൂടെ നിൽക്കുന്നവരെ താഴെ നിൽക്കുന്നവരെ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ലെന്നും, കാരണം താഴേക്ക് വരുമ്പോൾ താഴെ അവരുണ്ടാകുമെന്ന് അദ്ദേഹം രസകരമായി എന്ന് പറയുകയുണ്ടായി. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ചിട്ട് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് താങ്കൾക്കാണെന്ന് പറഞ്ഞ സമയത്തുണ്ടായ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്നു. ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പ്രിയദർശൻ ലിസി ദമ്പതിമാരുടെ മകൾ കല്യാണിക്ക് ഒരു നടിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനമെന്ന് വിചാരിക്കുന്ന രീതിയിൽ 200 കോടിയിൽ അധികം ക്ലബിലേക്ക് അവൾ ആയ ആ കല്യാണി അഭിനയിച്ച സിനിമ കയറിയിരിക്കുന്ന സന്തോഷ വാർത്ത കൂടി അദ്ദേഹത്തിന് ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു ഓർമ്മ ഉണ്ടാക്കുന്നതായിരിക്കും. കാരണം അദ്ദേഹം ഒരുപക്ഷെ എടുത്തു വളർത്തിയിട്ടുള്ള ഒരു കുട്ടിയാകാം, എടുത്തിട്ടുള്ള കുട്ടിയാകാം, ഓമനിച്ചിട്ടുള്ള കുട്ടിയാകാം കല്യാണി. അത്രമാത്രം അടുത്ത ബന്ധം അവർ ആ ഫാമിലികൾ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും പ്രിയദർശനും ലിസി ഫാമിലിയും തമ്മിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മലയാളത്തിൻ്റെ അഭിമാനമായ മോഹൻലാലിന് ഈ അവാർഡ് കിട്ടിയതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്ന മലയാളികളുടെ കൂട്ടത്തിൽ അടൂരാൻസുമുണ്ട്. അടൂരിലെ ഓരോ വ്യക്തികൾക്കും പത്തനംതിട്ട ജില്ലക്കാർക്കുള്ള അഭിമാന നിമിഷമാണ് ഇത് എന്ന് എടുത്തു പറയട്ടെ. എല്ലാ അവാർഡുകളും മലയാളികളായ എല്ലാവർക്കും കിട്ടുന്ന, അല്ലെങ്കിൽ ഇന്ത്യക്കാരനായ എല്ലാവർക്കും കിട്ടുന്ന വിദേശത്തുള്ള അവാർഡാണെങ്കിൽ പോലും നമ്മൾക്ക് അഭിമാനമാണെങ്കിലും ഇത് ഒരു പ്രത്യേക സന്ദർഭമാണ്, അവസരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ട് മലയാളി, ഒരാൾ നേരത്തെ ഏറ്റവും നല്ല ചലച്ചിത്രകാരൻ എന്ന നിലയിൽ അവാർഡ് കിട്ടിയ ആളാണെങ്കിൽ മറ്റൊരാൾ മലയാള സിനിമയിൽ അദ്ദേഹം നൽകിയിട്ടുള്ള എല്ലാ സേവനങ്ങളെയും പരിഗണിച്ചുകൊണ്ട് നൽകുന്ന അവാർഡാണ്. അപ്പോൾ രണ്ടും നമ്മുടെ ജില്ലയ്ക്ക്, അതായത് പത്തനംതിട്ട ജില്ലയ്ക്ക്, ഞങ്ങളുടെ ജില്ലയ്ക്ക്, ഞങ്ങളുടെ നാട്ടുകാർക്ക് കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇനി ഉയരങ്ങളിലേക്ക് ഇവർ പോകട്ടെ, അടുത്തൊരു അവാർഡ് നമ്മുടെ തന്നെ അടുത്ത നടൻ ലഭിക്കട്ടെ. അങ്ങനെ മലയാളത്തിലെ നടന്മാർക്ക് തന്നെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് സ്ഥിരമായി ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിനും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നതോടൊപ്പം അടൂരാൻസിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.